ജയിലിൽ കൊണ്ടുപോയിട്ട് 4 വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്? ഇപ്പൊ എന്റെ അച്ഛനും അതന്നെയല്ലേ ഉണ്ടായത്? നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് 4 കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം. ഞങ്ങളുടെ കണ്ണീർ.
അവിടുത്തെ ആളുകളുടെ ഒപ്പും അവിടുത്തെ ആളുകളുടെ എല്ലാ പരാതി ഉൾപ്പെടെ എടുത്തിട്ട് നെന്മാറ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ട് പോലീസുകാർ ഒരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നു.
പാലക്കാട് നെന്മാറയിലെ ഇരട്ടക്കൊലപാതകം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഞാൻ സൈഡിലായി ഇപ്പോൾ സോഷ്യൽ മീഡിയ കാണുന്ന പോസ്റ്ററുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് കാണുന്ന ഈ ഫോട്ടോയിലുള്ള ചെന്താമര എന്ന് പറയുന്ന ഈ മൈരനാണ് ഈ പറയുന്ന കൊലപാതകം ചെയ്തിരിക്കുന്നത്. 2019-ൽ അയൽവാസിയായ സ്ത്രീയെ കൊലപ്പെടുത്തുകയും തുടർന്ന് അയാൾ അറസ്റ്റിലായി ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയിട്ട് ഡിസംബർ മാസത്തിലൊക്കെ ഈ പറയുന്ന കൊലപ്പെടുത്തിയ ആ സ്ത്രീയുടെ ഭർത്താവിനെയും ഫാമിലിയെയും വധഭീഷണി, അവർക്കെതിരെ വധഭീഷണിയൊക്കെ മുഴക്കിയതിന് ഇയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായി. പക്ഷെ പോലീസുകാരൊന്നും അത് അത്ര വലിയ സീരിയസ് ആയി എടുത്തില്ല. കൊലപ്പെടുത്തുമെന്നുള്ള വധഭീഷണി ഉണ്ടായിട്ട് പോലും പോലീസുകാർ അത് സീരിയസ് ആക്കി എടുത്തില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന അന്ന് ആ കൊല്ലപ്പെട്ട ആ സ്ത്രീയുടെ ഭർത്താവിനെയും ആ വ്യക്തിയുടെ അമ്മയെയും ഇന്ന് അയാൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇതിൽ അയാളെ മാത്രം കുറ്റപ്പെടുത്തരുത്, നമ്മുടെ ജുഡീഷ്യറിയെ വരെ ചോദ്യം ചെയ്യണം. ഇതുപോലെയുള്ള നാറികൾക്കൊക്കെ ജാമ്യം കൊടുക്കുന്നവരെ നമ്മ സത്യം പറഞ്ഞാൽ ശിക്ഷിക്കണം. ഇന്ന് ആ പറയുന്ന ആ മരണപ്പെട്ട വ്യക്തികളുടെ മകള്, ആ പെൺകുട്ടിയുടെ കരച്ചിൽ കാണണം, ആ പെൺകുട്ടി ചോദിക്കുന്നത് കേൾക്കണം. ആ സത്യം പറഞ്ഞ ആ ചോദ്യങ്ങൾ ഈ പറയുന്ന ജുഡീഷ്യറികൾക്കും ഈ പോലീസിനും എന്തിന് നമ്മുടെ സമൂഹത്തിന് നേരെയാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ല ചോദിക്കുന്നത്? ഈ പറയുന്ന 4-5 വർഷം തീറ്റിപ്പോറ്റി അവസാനം അവരെ പറഞ്ഞു വിട്ടിട്ടും അവർ വീണ്ടും അതേ തെറ്റുകൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയല്ലേ ചെയ്യുന്നത്? ഒന്ന് ഓർത്തു നോക്കിയേ, ഒരു കൊലപാതകം ചെയ്തിട്ട് അയാൾ ജയിലിൽ പോകുന്നു, തിരിച്ച് ജാമ്യത്തിന് ഇറങ്ങി വന്നിട്ട് അയാൾ വീണ്ടും രണ്ടുപേരെയാണ് കൊല്ലുന്നത്. കാരണം നമ്മുടെ നിയമവ്യവസ്ഥ ഇത്രയേ ഉള്ളൂ. ഒരു കൊല ചെയ്താലും 2 കൊല ചെയ്താലും 10 കൊല ചെയ്താലും ഇത്രേ ലഭിക്കുകയുള്ളൂ എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നിരുന്നാൽ പോലും ആ പെൺകുട്ടി കരഞ്ഞ് നെഞ്ച് പൊട്ടിയാണ് കരയുന്നത്. അതിന് ശബ്ദം പോലും സത്യം പറഞ്ഞാൽ കൃത്യമായിട്ട് വരുന്നില്ല. നമുക്കത് കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. എനിക്ക് വെക്കണമെന്ന് തോന്നിയിട്ടൊന്നുമല്ല, പക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. ഞാൻ പറയുന്ന തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, പറ്റിക്കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാം. എന്നിരുന്നാൽ പോലും ആ പെൺകുട്ടി പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ജയിലിൽ കൊണ്ടുപോയിട്ട് 4 വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്? ഇപ്പൊ എന്റെ അച്ഛനും അതന്നെയല്ലേ ഉണ്ടായത്? നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് 4 കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം. ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ല.
നേരത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിരുന്നോ ഇയാൾ?
അയാളുടെ സ്വഭാവമേ അങ്ങനെയാണ്. അയാൾ എന്തെങ്കിലും കള്ളം പറഞ്ഞു പറഞ്ഞ് അങ്ങനെ വിടുകയാണ്. ഞാൻ അങ്ങനെ ചെയ്യില്ലാന്ന് അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട് പോലീസിൽ വന്ന് പറഞ്ഞത്. അതും വിശ്വസിച്ചിട്ട് വിട്ടയച്ച എന്റെ അച്ഛനും അച്ഛമ്മയ്ക്കായിട്ട് പോയത്. ഇനി എനിക്ക് ആരാ ഉള്ളത്?
കൊടുത്തതെന്നാ?
എനിക്ക് ഭീഷണി, അയാൾ ഇങ്ങനെ ഓരോരുത്തരെ കൊല്ല, അയാളുടെ ഭാര്യ പിണങ്ങി പോയതിന് ഞങ്ങളുടെയാണല്ലോ ഇതാക്കണ്. അതിന് പറഞ്ഞു ഞങ്ങൾ എനിക്ക് പേടിയാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ഞാനും അച്ഛനും കൂടെ 29-ാം തീയതി അടുത്ത ഡിസംബറിൽ പോയി കൊടുത്തതാണ്. അപ്പൊ അവര് അന്വേഷിക്കാ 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 പറയുന്നുണ്ട്. എന്താ അന്വേഷിക്കണ? രാവിലെ അയാൾ വിളിച്ചിട്ട് രണ്ട് പോലീസുകാർ വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാണ്. അപ്പൊ അയാൾ ചോദിക്കാണ് തമാശയിലൊന്ന് ഡ്രസ്സ് എടുത്തിട്ട് വരണോന്ന്. ഇങ്ങനെ ഇങ്ങനെ അയാൾ എന്ത് ടൂർ പോയി കളിക്കാണോ ജയിലില്? ഇങ്ങനെ ഓരോന്ന് കൊല്ലം അങ്ങനെ പോവുക ജയിലിക്ക്. ഇങ്ങനെയാണ് അയാളുടേത്. ഇനി അയാളുടെ ജയിലിലേക്ക് കയറ്റാൻ തന്നെയല്ലേ നിങ്ങളും പോണത്? എന്താ ഇനി എന്നെയും കൂടി കൊന്നിട്ട് പോട്ടെ, എന്റെ കുടുംബത്തിനെയാണല്ലോ എല്ലാവർക്കും കണ്ണ്.
ആ പെൺകുട്ടിയുടെ വാക്കിലുണ്ടെല്ലാം ചോദ്യങ്ങളുണ്ട്. ഇതിനുള്ള ഉത്തരങ്ങൾ നമ്മുടെ ഈ ജുഡീഷ്യറിക്ക് പറയാൻ പറ്റുമോ? ഈ പോലീസുകാർക്ക് പറയാൻ പറ്റുമോ? ഒന്ന് ഓർത്ത് നോക്കിയാൽ എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പൊ അതിന് ഒരു തുണയില്ല. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് ആ പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്താ ചെയ്യുന്നത്? അച്ഛൻ നഷ്ടപ്പെട്ടു, അതിനു മുമ്പ് അമ്മ നഷ്ടപ്പെട്ടു, ഇനി ഒന്നും തന്നെയില്ല. ഈ പറയുന്ന പോലെ തന്നെ ഡിസംബറിൽ ഈ പറയുന്ന പെൺകുട്ടിയും അച്ഛനും പോയി കേസ് കൊടുത്തതാണ് ഇയാളിൽ നിന്ന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞിട്ട്. ആ നാട്ടുകാർ പറയുന്നു അയാള് ഒരുമാതിരി സൈക്കോ പോലത്തെ ഒരു വ്യക്തിയാണെന്നുള്ളത്. എന്നിട്ട് പോലീസുകാരെന്താ ചെയ്തത്? അയാൾ വിളിച്ച് രണ്ട് ഉപദേശം കൊടുത്ത് പറഞ്ഞു വിട്ടു. ഇത് ഞാൻ കുറച്ചു നേരത്തെ ഒരു ന്യൂസ് കേട്ടപ്പോൾ പറയണ്ടായിരുന്നു, ജാമ്യ വ്യവസ്ഥ തെറ്റിച്ചിട്ടാണ് അയാൾ ആ നാട്ടിൽ നിന്നതെന്ന്. ജാമ്യ വ്യവസ്ഥ തെറ്റിച്ച ഒരാൾ നാട്ടിൽ നിൽക്കുന്നു. അതേപോലെ തന്നെ ഒരു കൊലപാതകം ചെയ്ത് ആ ചെയ്ത ആരെയാണോ കൊന്നത് ആ കുടുംബത്തിലുള്ളവരെ വീണ്ടും ഭീഷണിപ്പെടുത്തി. ഇത്രയൊക്കെ സംഭവം ഉണ്ടായിട്ടും ഈ പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ എന്തിനാണ് നമുക്ക് ഈ പോലീസ് എന്ന് പറയുന്ന ഒരു സേന? ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ചില കാര്യങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുമ്പോൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും വല്ല കാര്യമുണ്ടാ? ഇയാൾ ഈ പറയുന്ന പോലെ തന്നെ ഡിസംബറിൽ ഈ പെൺകുട്ടിയും ഈ പെൺകുട്ടിയുടെ അച്ഛനും പോയി കേസ് കൊടുത്തതിന് ശേഷം പോലീസുകാർ വിളിച്ചു വരുത്തി ഇയാളെ സ്റ്റേഷനിലേക്ക്. ആ വിഷയം അല്ലെങ്കിൽ ആ വിഷ്വൽ CCTV ഏഷ്യാനെറ്റുകാർ പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
പാലക്കാട് നെ/ന്മാ/റ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയുടെ CCTV ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടി. ഡിസംബർ 29-ന് പ്രതി നെന്മാറ സ്റ്റേഷനിൽ വന്നതിന്റെ ദൃശ്യങ്ങളാണ് കിട്ടിയത്.
ഡിസംബർ 29-നാണ് ഇത്തരത്തിൽ ഒരു പരാതി ചെന്താമരക്കെതിരെ സുധാകരനും മകളും നെന്മാറ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നൽകിയത്. തങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല എന്നതായിരുന്നു പ്രധാനപ്പെട്ട പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നെന്മാറ CI ഈ ചെന്താമരയെ വിളിപ്പിച്ചത്. ഈ വിളിപ്പിച്ചപ്പോൾ അയാൾ ആദ്യം സ്റ്റേഷനിലേക്ക് കയറാൻ തയ്യാറായില്ല. വലിയ തരത്തിൽ പോലീസിനോട് തട്ടിക്കയറി. അപ്പോൾ CI പുറത്തേക്ക് ഇറങ്ങി വരികയും ജീപ്പിന്റെ അടുത്ത് വെച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇത്. അതായത് അന്നാണ് കൃത്യമായൊരു താക്കീത് പോലീസ് നൽകിയത്. ഇനി മേലാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഇവിടെ നിന്ന് തൽക്കാലത്തേക്ക് മാറി നിൽക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയത്. അതനുസരിച്ചാണ് അയാൾ കുറെ കാലം വടക്കഞ്ചേരിയിലും മറ്റു സ്ഥലത്തുമുള്ള ബന്ധുക്കളുടെ വീട്ടിലൊക്കെ താമസം മാറ്റുകയും ചെയ്തു. എന്നാൽ പിന്നീട് വീണ്ടും ഇയാൾ ഇങ്ങോട്ടേക്ക് വരികയും സമാനമായ രീതിയിൽ ഈ പരിസരവാസികളെയൊക്കെ മാരകായുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. എന്തായാലും ഡിസംബർ 29-ന് പ്രതിയെ വിളിപ്പിച്ചിരുന്നു.
അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ.
ഒരു കൊലപ്പുള്ളി വീണ്ടും അതേ കുടുംബത്തിലുള്ള ആൾക്കാരെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു, നാട്ടുകാരെ ഭീഷണിപ്പെടുത്തുന്നു, മാരകായുധങ്ങൾ കൊണ്ട് നടക്കുന്നു. അങ്ങനെയുള്ള ഒരാളെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി ഇത്രയും ഒരു പോലീസുകാരാണ്, അവർക്ക് മനസ്സിലാവും. കാരണം അതിനുള്ള ട്രെയിനിങ്ങൊക്കെ അവർക്ക് ലഭിച്ചിട്ടുള്ളതാണ്. എങ്ങനെയുള്ള വ്യക്തികൾ, അവരുടെ ഒരു മനോനില എന്താണ്, ഇതൊക്കെ മനസ്സിലായിട്ടൊക്കെ തന്നെയാണ് പോലീസുകാരാവുന്നത്. ഇങ്ങനെ ഒരു കൊലപ്പുള്ളിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് അയാൾ വരുന്നില്ല എന്ന് കണ്ടപ്പോൾ പുറത്തിറങ്ങി പോയിട്ട് അയാൾക്ക് ഈ പറയുന്ന പോലെ തന്നെ ഉപദേശം കൊടുക്കാൻ നിൽക്കുന്നു. ഈ പോലീസുകാർക്ക് ഈ കാക്കി ഊരി വെച്ചിട്ട് വല്ല പള്ളിയിലച്ഛന്മാരൊക്കെ ആയിട്ട് ഒരു ഉപദേശിയായിട്ടൊക്കെ നടന്നാൽ പോരെ. ചെന്താമര ചെക്കിട്ടടിച്ചാണ് പൊളിക്കേണ്ടത് ഇമ്മാതിരിയുള്ള നാറികളൊക്കെ. ഇപ്പൊ എന്തായി, ഇവർ ഈ പറയുന്ന നമ്മുടെ നിയമത്തിന്റെ അനാസ്ഥ കാരണം ഒരു പെൺകുട്ടിക്ക് ആദ്യം അമ്മ നഷ്ടപ്പെട്ടു, ഇപ്പൊ ആകെ ഉണ്ടായിരുന്ന അച്ഛനും മുത്തശ്ശിയും ഒക്കെ നഷ്ടപ്പെട്ടു. ഇനി അതിന്റെ കുടുംബം എന്ത് ചെയ്യും, അല്ലെ അതിന്റെ ജീവിതം എന്താണ് ഇതിന്റെ അടുത്തത്? അതേപോലെ തന്നെ ഈ പറയുന്ന നാട്ടുകാർ പറയുന്നുണ്ട് ഇവന്റെ സ്വഭാവത്തെക്കുറിച്ച്. നാട്ടുകാരൊക്കെ എല്ലാവരും കൂടി ഒപ്പിട്ടിട്ടാണ് ഈ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഒരു പരാതി കൊടുത്തിട്ട്, എന്നിട്ടൊരു നടപടി ഉണ്ടായിട്ടില്ല. അത് നാട്ടുകാർ പറയുന്നുണ്ട്. നമുക്ക് നാട്ടുകാർ പറയുന്നൊന്ന് കേട്ടോക്കാം.
ഇയാളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ?
അല്ല, ഞാൻ അയാൾ ഇച്ചിരി മാനസികമായിട്ടുള്ള സൈക്കോ ആണ്. ആ കുഞ്ഞിന് ഇനി എന്ത് ചെയ്യും, അതാണ് നോക്കേണ്ടത്. പാവം, അച്ഛനും ഇല്ല അമ്മയും ഇല്ല, മുത്തശ്ശിയും മരിച്ചുപോയി. ഞാൻ ഒരു കുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഈ കുട്ടി മാത്രമേ ഉള്ളൂ. അതിൻ്റെ വിദ്യാഭ്യാസം അതിന് എന്ത് ചെയ്യും, ഒരു പിടിയില്ല.
ഈ അയൽവാസികൾക്കൊക്കെ തന്നെ സമാനമായ കാര്യം തന്നെയാണ് പറയുന്നത്. അവർക്കൊക്കെ ഒരു പേടിയുണ്ട് എന്നുള്ളതാണ് അയൽവാസികളായാലും. ചേച്ചി, ഇയാളെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ എങ്ങനെയാണ്?
അറിയാ, അയാളൊരു എന്താ പറയാ, ഒരു എന്താ പറയാ സാറേ, ഒരു മനുഷ്യ മനസാക്ഷി ഇല്ലാത്ത ഒരു വ്യക്തിയാണ് അയാള്. ഇപ്പൊ ഈ മരിച്ചു കിടക്കുന്ന വ്യക്തിന്റെ ഭാര്യ 5 വർഷം മുന്നേ കൊന്നിട്ട്, ഇതേപോലെ വെട്ടിക്കൊന്നിട്ട് ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ച് വന്ന് 2 മാസമായിട്ടുള്ളൂ സാറേ. പിന്നെ ആ വന്ന ശേഷം പിന്നെ അയാളുടെ വീട്ടിലേക്ക് ആരും നോക്കാൻ പാടില്ല, അയാളെ കണ്ട് ചിരിക്കാൻ പാടില്ല, അയാളെ കണ്ട് വേറെ ഒന്നും, അയാളുടെ ഫ്രണ്ടിൽ വെച്ച് ഫോൺ ചെയ്യാൻ പാടില്ല ആർക്കും. ഇതൊക്കെയാണ്. അപ്പൊ ഇത് ഞങ്ങൾ ഇതെല്ലാവരും അറിഞ്ഞപ്പോ ഞങ്ങൾ ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തതാ. അങ്ങനെ വധഭീഷണി ഉണ്ട്, എന്തെങ്കിലും വധഭീഷണി ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇയാളെ ഇവിടെ നിന്ന് ഒന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തതാ. അപ്പൊ പോലീസുകാർ പറഞ്ഞു, അയാളെ നിങ്ങൾ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആംഗ്യം കാണിച്ചോ, ആ വധഭീഷണിന്റെ രൂപത്തിൽ എന്തെങ്കിലും ആംഗ്യം കാണിച്ചോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിങ്ങളുടെ സംസാര രീതിയിൽ എന്തെങ്കിലും വല്ല വധഭീഷണി ഉണ്ടോ ചോദിച്ചപ്പോ അങ്ങനെയല്ല, അയാളുടെ മൈൻഡ് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാൾ കുറ്റം ചെയ്തു, അതേമാതിരി ശിക്ഷ അനുഭവിച്ചു, അത് കഴിഞ്ഞു അയാളുടെ വീട്ടിലേക്ക് വന്നു, ഞങ്ങൾക്ക് ഇനി പോലീസുകാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്.
കേട്ടില്ല, പോലീസുകാർക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റൂലെന്ന്. അയാൾ ചെയ്തതിനുള്ള അയാൾക്ക് കിട്ടിയാലാന്ന്. ഒരേ സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ട് ആ സ്ത്രീയുടെ കുടുംബത്തിലുള്ളവരെ കൊല്ലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് അതിനെതിരെയൊക്കെ പോയി കേസ് കൊടുത്തിട്ട്, അല്ലെങ്കിൽ നാട്ടുകാരെ മാരകായുധങ്ങൾ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ പരാതിപ്പെടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഉപദേശിക്കാനേ പറ്റുള്ളൂ, അയാളെ ശിക്ഷിക്കാൻ പറ്റില്ലെന്ന് പോലീസുകാർ. ഇനിയിപ്പോൾ എന്താണ് ചെയ്യണേ? സത്യം പറഞ്ഞാൽ നാട്ടുകാരോടൊന്നേ ചോദിക്കാൻ പറ്റുള്ളൂ. നിങ്ങളെ ഈ നാട്ടുകാരൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ അയാൾ ഒരാളല്ലേ ഉള്ളൂ, അയാളെ രൂപം കണ്ടാലറിയാം. നിങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടം കൂടിയായിട്ട് തല്ലിക്കൊന്നാൽ മതി, തെരുവ് പട്ടികളെ കൊല്ലുന്ന പോലെ.
മനസ്സിലായില്ലേ? അതിന് പകരം അയാൾക്ക് എതിരെ കേസ് കൊടുക്കണം. നമ്മുടെ പോലീസുകാരൊക്കെ ഇത്ര ഉള്ളൂ എന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ എന്തായി? ഇപ്പൊ പിന്നാമ്പുറത്തിരുന്ന ഒരു കരച്ചിൽ കേൾക്കാം, പെൺകുട്ടിയുടെ കരച്ചിലാണ് കേൾക്കണത്. അതിനി കരയാനല്ലേ പറ്റുള്ളൂ, വേറെ അവിടെ ഇനിയൊന്നും ഇല്ല, ഇനി വോയിസ് ഇല്ല, ഇനി എല്ലാം നഷ്ടപ്പെട്ടു. പറയുന്ന പോലെ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടു. ഇനി ആരുമില്ല. ഇനി ആർക്കാണെങ്കിൽ എന്തും ചെയ്യാലാ. കുറേ നാൾ നാട്ടുകാരുണ്ടാവും സഹായിക്കാൻ, അത് കഴിഞ്ഞാൽ അതുണ്ടാവില്ല. ഇതൊക്കെ തന്നെ നമ്മുടെ കേരളം. വെറുതെ അല്ല നമ്മുടെ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ചെകുത്താന്മാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാണ്? ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തു. ബൈ.